സാധനം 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 ഇവിടെ കൊണ്ടുവന്നിട്ട് തരാതെ തരാതെ ഒരു സാധനം ഓൺലൈനിൽ ഓർഡർ ചെയ്യുക അത് ക്യാഷ് ഓൺ ഡെലിവറിയായി വീട്ടുപടിക്കൽ എത്തുമ്പോൾ കാശ് കൊടുക്കാതെ ചേച്ചിക്ക് അത് പൊട്ടിച്ചു നോക്കണമെന്ന് ഭയങ്കര പിടിവാശി എന്നാൽ ഇതിന് കാശ് വേണം എന്നാൽ മാത്രമേ പൊട്ടിച്ചു നോക്കാൻ പറ്റുള്ളൂ അല്ലാതെ ഇത് നടക്കില്ല എന്ന് പറഞ്ഞ ഡെലിവറി ബോയെ സമൂഹത്തിൽ നാറ്റിക്കാൻ ചേച്ചി എടുത്ത വീഡിയോ ആകട്ടെ ദൈപ്പോൾ ചേച്ചിക്ക് തന്നെ തിരിച്ച് പാരയാകുന്നു ഇവിടെ നോക്കണം പല തവണയാണ് ആ പയ്യൻ സാധനം തരാം അതിന്റെ പൈസ നൽകാൻ പറയുന്നത് എന്നാൽ ചേച്ചിയാകട്ടെ അഞ്ഞൂറിന്റെ നോട്ടും വെച്ച് ചില്ലറ ഇല്ലെന്ന് പറഞ്ഞ് കാണിക്കുന്നത് പട്ടിഷോ സംഗതി ചെങ്ങന്നൂരിൽ നടന്ന സംഭവമാണ് ചേച്ചി നിങ്ങളുടെ തിണ്ണമെടുക്ക് വെറുതെ പാവങ്ങളുടെ അടുത്ത് കാണിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ദാ ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് പരിപാടി എന്താണ് ഞാൻ പൈസ തരാതെ തരാതെ പോവുകയാണ് പോവുകയാണ് സാ ഞാൻ ഞാനെന്തെങ്കിലും പറഞ്ഞു എന്നോട് ചേട്ടാ ഞാൻ ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുമ്പോൾ ഇങ്ങനെയാണ് തനിക്ക് എന്താ കൊഴപ്പെന്തുവാ സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് സാധനം തരാതെ പോവുകയാണ് ആമസോണ് സാധനം തരാതെ പോവുകയാണ് ഞാൻ പൈസ എടുത്തോണ്ട് വന്നതാണ് തന്നോട് ബാക്കി തരാനും പറഞ്ഞാണ് ശബ്ദം കൂടിയെന്നും പറഞ്ഞോണ്ട് അതൊരു റീസൺ ആണോ ആ എന്റെ രീതി പൈസ തന്നിട്ടേ പൊട്ടിക്ക് പോകുന്നു ഞാൻ പറഞ്ഞു ഞാൻ പൈസ തരും ബാക്കി തരാനാ പറഞ്ഞു പൈസ എത്ര പറഞ്ഞത് ഞാൻ അലയ്ക്കും ഞാൻ ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടല്ലോ ഞാൻ ചെയ്യും ഞാൻ ചെയ്യും കാരണം താൻ കാണിച്ച ശരിയല്ല താൻ കാണിച്ച പെരുമാറ്റം ശരിയല്ല പൈസ തരാ ആദ്യം അവൻ പറഞ്ഞു പൈസ തരാതെ പൊട്ടിക്കാൻ പറ്റില്ല ഓക്കെ ഞാൻ പറഞ്ഞു ഓക്കെ പൈസ തരാം പെട്ടെന്ന് ഞാൻ ശബ്ദം ഉയർത്തി എന്ന് പറഞ്ഞോണ്ട് ഇറങ്ങി പോകുന്ന സാധനം തരുന്നില്ല എന്ന് പറഞ്ഞോട്ട് അതെന്ത് പരിമില്ല പിന്നെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പോ എടോ ആ ഏതൊരു സാധനം കൊണ്ടുവന്നാലും അത് പൊട്ടിച്ചു നോക്കണം അത് അതിനകത്ത് സാധനം എന്താണ് ഞങ്ങൾ താൻ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഓക്കെ പേയ്മെന്റ് തന്നിട്ടേ ഞാൻ പൊട്ടിക്കുള്ളൂന്ന് നിങ്ങളുടെ രീതിയായിരിക്കും അതെനിക്ക് മനസ്സിലായി ഞാൻ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഞാൻ പൈസ തരാം ആഹ് ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോ തരത്തില്ലെന്ന് പറഞ്ഞപ്പോ എന്താ സമ്മതിക്കാൻ കാര്യങ്ങളും

മനസ്സിലായി ഏതൊരു സാധനം വന്നാലും എനിക്കത് കൺഫേം ചെയ്യണം നിങ്ങൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പ്രൂവ് സൗണ്ട് ഞാൻ വരാത്തല്ലോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തന്നേച്ചാ മതി എനിക്ക് സാധനം സാധനം ഞാൻ ഇറങ്ങി വന്നേ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഇത്രയും നീ ഇത്ര സംസാരിച്ചത് പൊട്ടിച്ചു നോക്കി കൺഫേം ചെയ്തിട്ട് തരാൻ പറ്റത്തുള്ളൂ നീ കൊണ്ടു നീ നീ കൊണ്ടു നീ ഇത്രയും പട്ടിശു കാണിച്ച സ്ഥിതിക്ക് നിന്റെ പ്രോപ്പർട്ടി എനിക്ക് വേണ്ട സാധനം ആ വേണ്ട ഞാൻ ഇത് കംപ്ലൈന്റ് ചെയ്തോളാം ആ എന്റെ വീട്ടുകാരൊന്ന് ഗുണ്ടായസം കാണിച്ചിട്ട് അതിൻ്റെ അടുത്ത് പോക്കെടുത്തും കാണിക്കേണ്ട കാര്യമില്ല